ഹായ് കൂട്ടുകാരെ, സാന്റിയാഗോ എന്ന മീൻപിടുത്തക്കാരന്റെ കഥയാണ് ഞാൻ വായിച്ചത്. ബക്കർ മേത്തലയാണ് ഇത് എഴുതിയിട്ടുള്ളത്. കഥയുടെ പേര് പോലെ തന്നെ വലിയൊരു മീൻപിടുത്തക്കാരന്റെ കഥയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് സാൻഡി. അദ്ദേഹം ആഴക്കടലിലും ദൂരക്കടലിലും പോയി ആരും ഇന്നേ വരെ കാണാത്ത മത്സ്യങ്ങളെ വല വീശി പിടിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ തുറയിലെ മറ്റു മീൻപിടുത്തക്കാർക്ക് സാന്റിയാഗോയോട് അസൂയയായിരുന്നു. ഒരിക്കൽ സാന്റിയാഗോ ആഴക്കടലിൽ പോയി മീൻ പിടിക്കുമ്പോൾ തിരമാലകൾ വന്ന് അവനെ കടലാഴങ്ങളിലേക്ക് കൊണ്ടുപോയി. ബോധം തെളിഞ്ഞപ്പോൾ അവൻ ഒരു മായാലോകത്തായിരുന്നു. കഴിഞ്ഞ ജന്മം അവൻ മത്സ്യരാജാവിന്റെ മകനായിരുന്നു. ഇപ്പോൾ അവർക്ക് അവരുടെ മകനെ തിരിച്ചു കിട്ടിയതിൽ സന്തോഷവാനായിരുന്നു. പക്ഷേ സാന്റിയാഗോക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും പിരിഞ്ഞതിൽ സങ്കടമുണ്ടായിരുന്നു. ഇനി കരയെ കാണണമെങ്കിൽ മറ്റു സുനാമിയോ എന്തെങ്കിലും വരണമെന്ന് മത്സ്യരാജാവ് സാന്റിയാഗോയോട് പറഞ്ഞു. സാന്റിയാഗോ മരിച്ചെന്നാണ് ഭാര്യയും മക്കളും കരുതിയത്. അതോടെ അവരുടെ ജീവിതം പട്ടിണിയായി. മൂത്ത മകൻ 14 വയസ്സായ ജോൺ മീൻ പിടിക്കാനായി കടലിലേക്ക് ഇറങ്ങി. പക്ഷെ അവന്റെ വലയിൽ ഒന്നും കുടുങ്ങിയാത്തതില്ലാതൊക്കെ സാന്റിയാഗോ കാണുന്നുണ്ടായിരുന്നു. ഇതെല്ലാം സാന്റിയാഗോ മത്സ്യരാജാവിനോട് പറഞ്ഞു. മത്സ്യരാജാവ് ജോണിന്റെ വലയിലേക്ക് പവിഴങ്ങളും രത്നങ്ങളും മുത്തുകളും അടിച്ചു കയറ്റി. അതോടെ സാന്റിയാഗോയുടെ ഭാര്യയുടെയും മക്കളുടെയും ജീവിതം സന്തോഷിച്ചു. സാന്റിയാഗോയും അത് കണ്ട് സന്തോഷിച്ചു. ഒരിക്കൽ സുനാമി നാൾ വരുമ്പോൾ കടൽ പൊട്ടിച്ചിതറുമ്പോൾ കരയ്ക്കണയാമെന്ന് കരുതി സാന്റിയാഗോ കടലിൽ നീന്തിക്കൊണ്ടിരുന്നു. ഈ കഥ എല്ലാവരും വായിക്കണേ.